ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നമ്മൾ ആവിയിൽ തയ്യാറാക്കിയതാണ്. അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഒരു നാല് നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് സ്നാക്സ് തയ്യാറാക്കാൻ. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ കഴുകിയിട്ടൊന്ന് കട്ട് ചെയ്ത് വരാം. അപ്പോൾ അതാ നേന്ത്രപ്പഴമൊക്കെ നല്ലപോലെ കഴുകിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പഴത്തിന് മൂന്ന് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ആവി കയറ്റിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. നല്ലപോലെ വെള്ളം തിളച്ചതിൻ്റെ ശേഷം മാത്രം ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല പഴുത്ത പഴം എടുക്കുമ്പോൾ ഇതുപോലെ വേവിച്ചെടുക്കുകയാണ് ഏറ്റവും നല്ലത്. വെള്ളം ഒഴിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ഇത് നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് മിനിറ്റോളം മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ ഈ ഒരു നേന്ത്രപ്പഴം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മധുരത്തിന് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയൊക്കെ കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. ഇനി പഞ്ചസാര വേണ്ട, ശർക്കര മതിയെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് മാത്രം വെച്ചിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക ശർക്കരയൊക്കെ. അപ്പോൾ അതാ പഴമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ അതാ പഴത്തിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു തവണ അരച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ ഈ ഒരു പഴം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു കാൽ കപ്പിൻ്റെ അടുത്ത് മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ അതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ പീസുകളുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ പഴം അരച്ചെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അതിലേക്ക് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, ആ ഒരു അരിപ്പൊടിയാണ്. അതിനോടൊപ്പം തന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം റവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതാണേലും കുഴപ്പമില്ല. ഒരു പിഞ്ച് ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിപ്പൊടി എടുക്കുന്നതൊക്കെ നമ്മുടെ പഴത്തിൻ്റെ അളവിനനുസരിച്ചായിരിക്കും കേട്ടോ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു അര കപ്പ് അരിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു പഴത്തിൻ്റെ നനവിൽ വെച്ചിട്ട് തന്നെ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതായത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നല്ല പ്രസ് ചെയ്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി.
അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര പാനിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അഴുക്കൊന്നുമില്ലാത്ത ശർക്കരയൊക്കെ ആണെങ്കിൽ പൊടി ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം തന്നെ പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ മെൽറ്റ് ചെയ്തിട്ടൊക്കെ ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുണ്ടാവും. അപ്പോൾ അതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പോളം തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ എടുക്കണേക്കാളും കുറച്ചും കൂടി വലുതാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്, പഴമായതുകൊണ്ട് തന്നെ. അപ്പോൾ കയ്യിൽ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കറക്റ്റ് ഈ ഒരു പരുവത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചായിരിക്കും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. മാവൊന്നും ലൂസായി പോവരുത്. ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വേവിച്ചെടുക്കുന്നത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ ഓരോ ബോൾസും. ഇനി ഇതുപോലെ അല്ലാതെ വേറൊരു പ്ലേറ്റിലേക്ക് വാഴയിലേക്ക് വെച്ചിട്ട് അതിലെല്ലാം കൂടി ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ആവി കയറ്റിയെടുക്കാം. ഇതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ ഇത് കറക്റ്റായിട്ട് നമുക്ക് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ അത് ഏകദേശം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൂടുതലായിട്ട് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഒരു സ്പൂൺ അതിൽ തവി വെച്ചിട്ട് ഇതുപോലെ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടും. അടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അതായത് നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ചേർത്ത അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടി ചേർത്തിട്ട് നമ്മളിത് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ആ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അടയൊക്കെ തയ്യാറാക്കിയിട്ട് കഴിക്കുമല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പഴം വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചുകൊണ്ട് തന്നെ ഉൾവശമൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.